നമ്മൾ കയറിയപ്പോഴേ നമ്മൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം നമ്മുടെ ചായക്കടയിൽ വടാപ്പാവും ഇതിന് പാവിടാം. ഇത് പാവ് യൂട്യൂബ് വീഡിയോ ബനത്ത്. അപ്പോൾ നമ്മുടെ ബായ് ചോദിക്കണേ, ഇത് നല്ല മധുരമുള്ള സാധനം ഉണ്ടത്. മീട്ട മീട്ട.
क्या नाम है? बालूशाह।
ബാബുൽ ഷാ. ബാബുൽ. ഓക്കെ, അപ്പോൾ നല്ല ചായ കുടിച്ചു. ചായ കുടിച്ചാൽ ഞങ്ങളൊരു നൈസായിട്ട് നല്ല അടിപൊളി ചായയായിരുന്നു. പണിയെടുത്തിട്ട് അതിന്റെ തിരക്കിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട്, അതായത് ചായ കുടിച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് പെട്ടെന്ന് വന്നതാണ്. മുടിയൊക്കെ പൊന്തിക്കണേ, ഒരു ടയർ മാറ്റിടാണ്ടായിരുന്നു. നല്ല നല്ല പണിയുടെ ഇടയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് കാണാം. ഇതിപ്പോൾ നമ്മളുള്ളത് പന്തരാപ്പൂർ ടൗണിലേക്ക്, ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ, 25, 20 കിലോമീറ്റർ പന്തരാപ്പൂർ ടൗണിലേക്ക്. ഇനി നമ്മൾ പോകേണ്ടത് നമുക്ക് ടെമ്പൂർണി, അഹമ്മദ് നഗർ, നാസിക്, നമ്മൾ നാസിക്കിലുള്ള റോഡ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നല്ല നല്ല വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.